നമസ്കാരം. കൊച്ചിയിൽ പെരുമ്പടപ്പ് സ്വദേശി ആഷിഖ് എന്ന യുവാവിനെ ദമ്പതികൾ കൊലപ്പെടുത്തിയത് കൃത്യമായ ആസൂത്രണത്തോടെ. സംഭവത്തിൽ palluruthy തോപ്പിൽ വീട്ടിൽ ഷഹാനയും ഇവരുടെ ഭർത്താവ് ഷിഹാബിനെയും പോലീസ് കഴിഞ്ഞ ദിവസം തന്നെ അറസ്റ്റ് ചെയ്തിരുന്നു. തിങ്കളാഴ്ച വൈകിട്ട് നിർത്തിയിട്ട വാനിന്റെ ഉള്ളിൽ ആഷിഖിനെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഷഹാനയും ആഷിഖും തമ്മിൽ ബന്ധമുണ്ടായിരുന്നു. ഇത് ഭർത്താവ് കണ്ടെത്തിയതിനെ തുടർന്ന് നടന്ന സംഭവങ്ങളാണ് കൊലയ്ക്ക് കാരണമായത്. മാർക്കറ്റുകളിൽ മീൻ വിതരണം ചെയ്യുന്ന ജോലി ചെയ്തിരുന്ന ആഷിഖിന് ഷഹാനയുമായി അടുപ്പമുണ്ടായിരുന്നു. ഈ അടുപ്പം കൊലപാതകത്തിലേക്ക് എത്തുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. ഇരുവരും തമ്മിലുള്ള അടുപ്പം അറിഞ്ഞ ഷിഹാബ് ഷഹാനയെ കൊണ്ട് ആഷിഖിനെതിരെ പോലീസിൽ പീഡന പരാതി കൊടുപ്പിച്ചിരുന്നു. പോലീസ് ആഷിഖിനെ അറസ്റ്റ് ചെയ്യുകയും പിന്നീട് ഇയാൾ ഈ കേസിൽ 24 ദിവസം ജയിലിൽ കിടക്കുകയും ചെയ്തിരുന്നു. ഇതിലുള്ള പകയിൽ താൻ പുറത്തിറങ്ങിയ ശേഷം ഷഹാനയുടെ നഗ്നചിത്രം പരസ്യപ്പെടുത്തുമെന്ന് ഇയാൾ ഷഹാനയെ ഭീഷണിപ്പെടുത്തി. ഇക്കാര്യം പറഞ്ഞ് ഷിഹാബിനെയും ഇയാൾ ഭീഷണിപ്പെടുത്തിയിരുന്നു. ഈ വൈരാഗ്യമാണ് കൊലയ്ക്ക് കാരണമായത്. മട്ടാഞ്ചേരി അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർ ഉമേഷ് ഗോയലിന്റെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം. ഓൺലൈനായി വാങ്ങിയ ചെറിയ ബ്ലേഡ് കത്തി ഉപയോഗിച്ചായിരുന്നു കൊലപാതകം നടത്തിയത്. കൊലപാതകമല്ലെന്ന് വരുത്തി തീർക്കാനുള്ള നാടകീയ നീക്കങ്ങളും പ്രതികൾ നടത്തിയിരുന്നു. കൊലയ്ക്ക് ശേഷം ഷഹാന ഉറക്കെ നിലവിളിച്ചു. ഈ നിലവിളി കേട്ടാണ് പ്രദേശവാസികൾ എത്തുന്നത്. അപകടത്തിൽപ്പെട്ടതാണെന്ന് ഷഹാന പറഞ്ഞതോടെ നാട്ടുകാർ ഇയാളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. എന്നാൽ അവിടെ എത്തുമ്പോൾ ഇയാൾ മരിച്ച നിലയിലായിരുന്നു. സംഭവം ആത്മഹത്യയാണെന്നായിരുന്നു ആദ്യം പോലീസ് കരുതിയത്. പിന്നീട് ആഷിഖിനെ കൊന്നതാണെന്ന പരാതിയുമായി ബന്ധുക്കൾ രംഗത്തെത്തിയതോടെ ഷഹാനയും ഭർത്താവ് ഷിഹാബിനെയും പോലീസ് ചോദ്യം ചെയ്തു. ഈ ചോദ്യം ചെയ്യലിലാണ് സത്യം പുറത്തു വന്നത്. തിങ്കളാഴ്ച രാത്രി ആഷിഖിനെ ഇടക്കൊച്ചി ഇന്ദിരാഗാന്ധി റോഡിൽ ഇൻസുലേറ്റഡ് വാനിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ചോരയൊലിച്ച നിലയിലായിരുന്നു ഇയാളെ കണ്ടത്. വാനിൽ മീൻ വിതരണം നടത്തുന്ന ജോലിയായിരുന്നു ആഷിഖിന്. ഇടക്കൊച്ചി കണ്ണങ്ങാട് പാലത്തിന് സമീപം ഇന്ദിരാഗാന്ധി റോഡിലെ ആളൊഴിഞ്ഞ സ്ഥലത്ത് നിർത്തിയിട്ട ഇൻസുലേറ്റഡ് വാനിനകത്തെ മുൻ സീറ്റിലാണ് ആഷിഖിനെ കൊല്ലപ്പെട്ട നിലയിൽ കാണപ്പെട്ടത്. തനിക്ക് അപകടത്തിൽ പരിക്കേറ്റെന്നും ആശുപത്രിയിൽ കൊണ്ടുപോകാൻ സഹായിക്കണമെന്നും ആവശ്യപ്പെട്ട് ആഷിഖ് വിളിച്ചെന്നും സ്ഥലത്തെത്തുമ്പോൾ താൻ കാണുന്നത് കാലിൽ നിന്ന് രക്തം വമിക്കുന്നതാണെന്നും യുവതി പോലീസിനോട് പറഞ്ഞിരുന്നു. എന്നാൽ താൻ സ്ഥലത്തെത്തിയപ്പോൾ തന്നെ ആഷിഖ് മരിച്ചെന്നാണ് ഇവർ വെളിപ്പെടുത്തിയത്. നിലവിളിച്ചതോടെ നാട്ടുകാർ ഓടിക്കൂടുകയും ആഷിഖിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയുമായിരുന്നു. എന്നാൽ ആശുപത്രിയിൽ എത്തിയതിനു ശേഷം യുവതി മറ്റൊരു മൊഴിയായിരുന്നു നൽകിയത്. ആഷിഖ് തന്നെ വിളിച്ചു വരുത്തിയായിരുന്നുവെന്നും സംസാരിക്കുന്നതിനിടെ ആഷിഖ് ബോധം കെട്ട് വീണുവെന്നുമായിരുന്നു ഷഹാന ആശുപത്രിയിൽ പറഞ്ഞത്. ശരീരം പരിശോധിച്ചപ്പോൾ കാലിലെ മുറിവ് ശ്രദ്ധയിൽപ്പെട്ടതാണെന്നും യുവതി മൊഴി നൽകി. എന്നാൽ അന്വേഷണത്തിൽ മരണം കൊലപാതകമെന്ന് തെളിയുകയായിരുന്നു. ആഷിഖിന്റെ കാലിൽ ആഴത്തിലുള്ള മുറിവുണ്ടായിരുന്നു. സ്വയം കുത്തി പരിക്കേൽപ്പിച്ച പോലുള്ള മുറിവായതിനാൽ ആത്മഹത്യയാകാമെന്നായിരുന്നു ആദ്യഘട്ടത്തിൽ സംശയിച്ചത്. എന്നാൽ അന്വേഷണത്തിൽ ഞെട്ടിക്കുന്ന വിവരം പുറത്തു വരികയായിരുന്നു. യുവതിയുമായി ആഷിഖ് അടുപ്പത്തിലായിരുന്നുവെന്നും ഇതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്കൊടുവിൽ ആത്മഹത്യ ചെയ്യുകയായിരുന്നുവെന്നുമാണ് കരുതിയിരുന്നത്. എന്നാൽ പിതാവിന്റെ ആരോപണം കൊലപാതകമെന്ന സാധ്യതയിലേക്കും വിരൽ ചൂണ്ടി. സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് കാലിൽ സ്വയം കുത്തി പരിക്കേൽപ്പിച്ചതുപോലെയായിരുന്നു ആഷിഖിന്റെ ശരീരത്തിലെ മുറിവുകൾ. എന്നാൽ ഇത് ആത്മഹത്യ അല്ലെന്നും കൊലപാതകമാണെന്നും ആരോപിച്ച് ആഷിഖിന്റെ കുടുംബം രംഗത്തെത്തുകയായിരുന്നു. തുടർന്ന് യുവതിയെയും ഭർത്താവിനെയും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതോടെയാണ് കൊലപാതകം ചുരുളഴിഞ്ഞത്. ഷഹാന സ്ഥലത്തെത്തുന്നതിന് മുമ്പ് തന്നെ ഷിഹാബ് ആഷിഖിനെ കൊലപ്പെടുത്തിയെന്നാണ് നിഗമനം. ഇരു കാലുകളുടെയും തുടകളിലും കാൽത്തണ്ടകളിലും ആഴത്തിൽ മുറിവേൽപ്പിച്ച് രക്തം നഷ്ടപ്പെട്ടതാണ് മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. കേസിൽ കൂടുതൽ അന്വേഷണങ്ങളും നടക്കുകയാണ്. അതേസമയം യുവതിയുമായി ആഷിഖ് അടുപ്പത്തിലായിരുന്നുവെന്നും വിവാഹം കഴിക്കണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും ആഷിഖ് വഴങ്ങിയില്ല എന്നും പറയപ്പെടുന്നു. തുടർന്നാണ് ആഷിഖിനെതിരെ യുവതി പോലീസിൽ പരാതിപ്പെട്ടതെന്നുമാണ് നാട്ടുകാർ ആരോപിക്കുന്നത്.